നമസ്കാരം. നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാറുണ്ടോ? ഇങ്ങനെ റെക്കോർഡ് ചെയ്യപ്പെട്ട വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ തന്നെയാണോ എഡിറ്റ് ചെയ്യാറ് പതിവ്? അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പ്രശ്നം അനുഭവപ്പെട്ടിരിക്കാം, അതായത് Background Noise എന്ന പ്രശ്നം. ഇത് പരിഹരിക്കാനായി നിങ്ങൾ ഏറെ ബുദ്ധിമുട്ടിയെന്നിരിക്കാം. എങ്കിൽ ഇപ്പോഴതാ അതിനൊരു മാർഗമുണ്ട്. YouTube ഇൻ്റെ തന്നെ ytcreate എന്ന മൊബൈൽ ഫോൺ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി. ഇത് സൗജന്യമായി തന്നെയാണ്. ഇപ്പോൾ സൗജന്യമാണ്, ഭാവിയിൽ എങ്ങനെയാണെന്ന് പറയാനായി സാധിക്കുകയില്ല. വളരെ എളുപ്പത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഇതിലടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അതിൻ്റെ പ്രവർത്തനത്തിലേക്കും അതിൻ്റെ പ്രത്യേകതകളിലേക്കും പോകാം. ആദ്യമായി നമ്മുടെ മൊബൈൽ ഫോണിലെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് ytcreate എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ അവിടെ കാണാം YouTube Create beta എന്ന് പറഞ്ഞുള്ള സോഫ്റ്റ്വെയർ കാണാം. തുടർന്ന് YouTube Create എന്ന ആപ്പിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ YouTube Create എന്ന ഒരു ഇൻ്റർഫേസ് വരുന്നതാണ്. തുടർന്ന് എബൌട്ട് the app എന്നെഴുതിയിരിക്കുന്നതിൻ്റെ വലത് ഭാഗത്തായി ഒരു ഏരോ മാർക്ക് കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ആപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഇംഗ്ലീഷിൽ നമുക്ക് കാണാവുന്നതാണ്. ഇതാണ് ഈ ആപ്പിനെ കുറിച്ചുള്ള മലയാളത്തിലുള്ള വിവരണം. ഇതിൽ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം Background Noise റിമൂവ് ചെയ്യുന്ന കാര്യമാണ്. രണ്ടാമത്തെ കാര്യം കോപ്പിറൈറ്റ് ഇല്ലാതെ സംഗീതവും പാട്ടും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇനി നമുക്ക് വീഡിയോ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനായി നീല നിറത്തിലുള്ള ഇൻസ്റ്റാൾ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ വീഡിയോ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്ന ഒരു ഇൻ്റർഫേസ് കാണാം. തുടർന്ന് വീഡിയോ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയും ചെയ്യും. തുടർന്ന് വരുന്ന ഇൻ്റർഫേസിലെ ഓപ്പൺ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സൈൻ ഇൻ എന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മുടെ YouTube അക്കൗണ്ട് തുറന്ന് ആപ്പ് ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ ക്രിയേറ്റ് എൻഗേജിങ് വീഡിയോസ് എന്ന് കാണാം. അതിന് മുകളിലായി ഒരു പ്ലസ് ചിഹ്നവും കാണാം. ആ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. ചിലപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ അനുവാദം അഥവാ പെർമിഷൻ ചോദിച്ചുകൊണ്ടുള്ള മെസ്സേജുകൾ കാണാവുന്നതാണ്. അവ അനുയോജ്യമായവ തിരഞ്ഞെടുത്ത് ഓക്കെ കൊടുക്കുക. തുടർന്ന് നമുക്കൊരു വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. അതിനുവേണ്ടി ആ പ്ലസ് ചിഹ്നത്തിൽ അമർത്തി നമ്മുടെ ഗാലറിയിലെ വളരെ ഒരു ചെറിയ വീഡിയോ, ആദ്യമായി പരീക്ഷണം ചെയ്യല്ലേ, അത്തരത്തിൽ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉള്ള വളരെ ഒരു ചെറിയ വീഡിയോ നമ്മുടെ YT create ആപ്പിലേക്ക് ഇമ്പോർട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഇമ്പോർട്ട് ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം നാട്ടിയ ബീച്ച് കടൽ തീരത്ത് പോയി എടുത്തൊരു വീഡിയോ ആണ്. അതിൽ ഞാൻ സംസാരിക്കുന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ കാറ്റിൻ്റെയും തിരമാലയുടെയും ശബ്ദങ്ങൾ ബാക്ക്ഗ്രൗണ്ടായി ഉണ്ട് താനും. അപ്പോൾ രണ്ട് ശബ്ദങ്ങളെ നമുക്ക് റിമൂവ് ചെയ്യേണ്ടതുണ്ട്, കാറ്റിൻ്റെയും തിരമാലകളുടെയും ശബ്ദം. അത് എങ്ങനെ റിമൂവ് ചെയ്യുന്നു എന്നും കാണിച്ചു തരാം. നാട്ടിയ ബീച്ച് ഇപ്പം എങ്ങനെയാണ്? ഇരിക്കാനുള്ള ബെഞ്ചാണ് കേട്ടോ, കോൺക്രീറ്റ് ബെഞ്ചാണ്.
ഒരു 4 കോൺക്രീറ്റ് ബെഞ്ചുകൾ കാണുന്നത്. ബെഞ്ചുകൾ. പിന്നെ ഈ ചെടിയുടെ പൂക്കൾ നല്ല രസമായിട്ട് കാണുന്നുണ്ട് ഇവിടെ ഈ ചെടികൾ. വീഡിയോ ക്ലിപ്പിന് താഴെയായി പല ഐക്കണുകളും നമുക്ക് കാണാവുന്നതാണ്. വീഡിയോ എഡിറ്റിംഗ് ചെയ്യുന്ന ആളുകൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ക്ലിപ്പ് സെലക്ട് ചെയ്ത് ഓഡിയോ ക്ലീനപ്പ് എന്ന ബട്ടണിൽ അമർത്തുക. ഓഡിയോ ക്ലീനപ്പ് എന്ന ബട്ടണാണ് യഥാർത്ഥത്തിൽ ബാക്ക്ഗ്രൗണ്ടിലുള്ള ശബ്ദം, അനാവശ്യ ശബ്ദം, നോയ്സ് എന്ന് വെച്ചാൽ അനാവശ്യ ശബ്ദം ആണല്ലോ, അത് ഒഴിവാക്കുന്നതിനുള്ള ബട്ടൺ. അപ്പോഴാണ് ഇങ്ങനെ ഇത്തരത്തിൽ ഒരു ചിഹ്നം വരും. ഒരു രേഖ ഇങ്ങനെ വളഞ്ഞു വളഞ്ഞ രൂപത്തിലായിട്ട് പോകുന്നത് കിടക്കുന്നത് കാണാം. അത് കണ്ട് വിഷമിക്കേണ്ടതില്ല. അതിൽ കൂടി ഒരു നക്ഷത്രം ഇത്തരം രൂപേണ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇങ്ങനെ ചലിക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, അതായത് ഏകദേശം എത്ര സമയം വരെ എത്തി എന്ന്. സാധാരണയായി ഡിജിറ്റലായിട്ടാണ് കണക്കാക്കാറ് പതിവ്. ഇത് അങ്ങനെയല്ല. ഇത്തരമൊരു കൗതുകം നമ്മളെ കാത്തിരിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് തോന്നുന്നു, മനഃശാസ്ത്രപരമായ തന്ത്രം. അങ്ങനെ ആയിട്ട് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ഇത് അവസാനിക്കാൻ പോകുന്നു എന്നുള്ള സ്ഥലത്താവുമ്പോൾ ഇത്തരത്തിലാണ് വരിക. ഇനി നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ വരും, ഓഡിയോ ക്ലീനപ്പ് കഴിഞ്ഞു എന്ന് പറഞ്ഞ്. ഇനി തുടർന്ന് നാം എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് രണ്ട് ഫയൽ സൈസ് വരുന്നുണ്ട്, അത് സെലക്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ഏകദേശം ചെറിയ ഫയൽ സൈസാണ് സൂക്ഷിച്ചത്, അല്ല ഉപയോഗിച്ചത് എക്സ്പോർട്ട് ചെയ്യാനായിട്ട്. ഇങ്ങനെ എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ ചില സംഭവങ്ങളും എനിമേഷൻസൊക്കെ കാണാവുന്നതാണ്. അതായത് നമുക്ക് നമ്മളെ ഓർമ്മിപ്പിക്കാനായിട്ട് ചില നിർദ്ദേശങ്ങൾ അവിടെ വരും. അതായത് ഇമേജസ് ഇൻസെർട്ട് ചെയ്യുന്നതിനെ സംബന്ധിച്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇമേജിന് വലിപ്പം കൂട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അങ്ങനെ ഇതാ എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ YouTube ഇൽ നേരിട്ട് അപ്ലോഡ് ചെയ്യണമോ അതോ ഷെയർ ചെയ്യണമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കത് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഞാനിവിടെ ഷെയർ ചെയ്യാനാണ് ആയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഞാനിവിടെ എൻ്റെ തന്നെ മൊബൈൽ ഫോണിൽ മറ്റൊരു വീഡിയോ എഡിറ്ററായിട്ടുള്ള ഇൻഷോട്ട് എന്ന വീഡിയോ എഡിറ്ററിലേക്കാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. അത് പൈസ കൊടുത്ത് വാങ്ങിയതാണ് എന്ന കാര്യം പ്രത്യേകം പറയുന്നു. അല്ലാത്തതും ഉണ്ട്, സൗജന്യമായി ലഭിക്കുന്നുണ്ടായിരിക്കും, പക്ഷേ അതിൽ പരസ്യം ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ആ വീഡിയോ വീണ്ടും കേട്ടു നോക്കാം. ഇരിക്കാനുള്ള ബെഞ്ചാണ്, കോൺക്രീറ്റ് ബെഞ്ചാണ്. ഒരു 4 കോൺക്രീറ്റ് ബെഞ്ചുകൾ കാണുന്നത്. പിന്നെ ഈ ചെടിയുടെ പൂക്കള് നല്ല രസമായിട്ട് കാണുന്നു ചെടികൾ.
ഇനിയിപ്പോൾ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷനാണ് പറഞ്ഞത്. ഇനി സാധാരണ ഗതിയിൽ വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നവർക്കറിയാം മറ്റു കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന്. ഓവർലേ ചെയ്യുന്നത്, അതുപോലെ തന്നെ നിലവിലുള്ള ശബ്ദത്തിന് മുകളിൽ കൂടെ ശബ്ദം റെക്കോർഡ് ചെയ്യുന്നത്, ക്യാപ്ഷൻസ് ചേർക്കുന്നത്, വീഡിയോ അല്ലെങ്കിൽ മറ്റ് മ്യൂസിക്കുകളൊക്കെ ചേർക്കുന്ന കാര്യം എല്ലാത്തിനുള്ള പോലെ തന്നെ എല്ലാ കാര്യങ്ങളുമുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ, നന്ദി, നമസ്കാരം.